ഇതാണ് നിങ്ങളെ 41,900 റുപ്യേന്റെ സാധനം ഇപ്പൊ ഈ ഓഫറിന്, ഓൺ ഓഫറിന് കൊടുക്കണ 29,900. ഇനിയിപ്പോ സോഫ ആയിക്കോട്ടെ, എന്ത് ഐറ്റംസ് നിങ്ങൾ കൊടുത്ത അളവിന് ഉണ്ടാക്കി കൊടുക്കൂല.
പറ്റും.
പൾബറൊക്കെ കടന്നിട്ട് കട്ടിലെ പൊട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം ചങ്ങായി.
എല്ലാം നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അല്ലേ? അല്ല ഏട്ടാ, മൂന്ന് സെക്ഷൻ അവർക്കുള്ളത്.
ആയിട്ട് അതായത് ഡൈനിങ്ങിൻ്റെ തന്നെ 3 സെക്ഷനായിട്ട് വരുന്നുണ്ട്.
ആ ആ പല രൂപത്തിലുള്ള സംഭവം, ഏത് രൂപത്തിലുള്ള കട്ടിലായിക്കോട്ടെ
ഇനി കട്ടിലിൻ്റെ വേറെ സെക്ഷൻ വരുന്നുണ്ട്.
ബെഡായിക്കോട്ടെ.
ബെഡുകളായിക്കോട്ടെ. ഞാൻ ഒരു കാര്യം കൂടെ, ഇപ്പൊ ഈ ഒരു 1500 സാധനം ഒരു 10 പീസ് കസ്റ്റമർ എടുക്കണ്ടേ, അതും നമുക്ക് ബജാജ് ചെയ്യാൻ പറ്റുമോ?
അല്ലേ? പറ്റും.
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 ഇപ്പൊ ചങ്ങായിമാരെ, നമ്മളെ പുതിയൊരു യൂട്യൂബ് വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അടിപൊളി അടിപൊളി ഫർണിച്ചർ അത് ഉണ്ടാക്കുന്ന സ്ഥലം അല്ലേ?
അതെ, നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് വന്നതാണ്.
എന്താ പറയാ,
ഇവിടെ ഒന്ന് കാണണം, ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വിചാരിച്ച് വന്നതാണ്.
ഓക്കെ,
അടിപൊളി ഫർണിച്ചറിന്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്.
ഫുൾ ഫാക്ടറി.
തീർച്ചയായിട്ടും. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ആ
ഇക്ക, നമ്മുടെ ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ
കറക്റ്റ് ലൊക്കേഷൻ തന്നെ.
എടവണ്ണ പോത്തുവെട്ടി.
ആ
ഓക്കെ, പമ്പിൻ്റെ അടുത്ത്.
പമ്പിന്റെ അടുത്ത് അല്ലേ?
പമ്പിൻ്റെ അടുത്ത് പറഞ്ഞു.
ഫർണിച്ചറിന്റെ ഏരിയ ആണ് ഏകദേശം അല്ലേ?
അതെ, ഫുള്ളായിട്ട് നിലമ്പൂർ.
നിലമ്പൂര് എടവണ്ണ പോത്തുവെട്ടി അല്ലേ?
അതെ അതെ, പോത്തുവെട്ടി വരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ
അപ്പോ നമ്മളെ ഓണത്തിന് ഏത് ആളുകൾ വന്നു കഴിഞ്ഞാലും ആര് വന്നു കഴിഞ്ഞാൽ നല്ല ഓഫർ നിങ്ങൾ കൊടുക്കൂലേ?
നല്ല ഓഫർ കൊടുക്കും, നല്ല ഓഫർ കൊടുക്കും.
നല്ല ഓഫർ, പൊട്ടിച്ച റേറ്റ്
പൊട്ടിച്ച റേറ്റ്, അതെ,
ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
അല്ലേ?
ഹോൾസെയിൽ റേറ്റ് നമ്മൾ കൊടുക്കും.
കൊടുക്കാം,
ഹോൾസെയിൽ റേറ്റിന്.
അതാണ് ഏത് സാധാരണക്കാരൻ.
ഏത് സാധാരണക്കാരനും. യെസ്.
അതുകൊണ്ടാണ് നമ്മൾ ഫാക്ടറി തന്നെ കൊടുക്കുന്നതാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്.
വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു നമ്മൾ റൂം സെറ്റൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെറിയ
ആ
അനക്കല്ലേ ഇവിടെ അടുത്ത് കല്യാണം ഉണ്ടാക്കണ്ടേ?
പ്രൈസിന്.
അനക്ക് എന്തായാലും ഭയങ്കര ഉപകാരമാണ്.
അനക്കിപ്പോ ഒന്ന് വേണല്ലോ ഇനിയിപ്പോ, അനക്കിപ്പോ ഒന്ന് വേണല്ലോ ഇനിയിപ്പോ അല്ലേ? ആ ഓനിപ്പോ ഒന്ന് വേണം, ഓനെ കല്യാണം ഏകദേശം അടുത്തുക്കണു.
നോക്കാം നമുക്ക്. മാത്രല്ല ഇൻഷാ അല്ലാ. പിന്നെ മാത്രല്ല നമുക്ക് EMI സൗകര്യം അവൈലബിൾ ആണ് പൈസ ഇല്ലാത്തവർക്ക് അല്ലേ?
കണ്ടോ? ആ അപ്പൊ നമ്മളിത് പ്രത്യേകം പറയണം, ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് കിട്ടും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു സാധനത്തിന് EMI നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതെ
അതാണ് ഏറ്റവും വലിയൊരു പോയിന്റ് പറയാനുള്ളത്.
ഓക്കെ,
മാഷാ അല്ലാഹ്, അതന്നെ കേട്ടോ വലിയൊരു സംഭവം നമുക്ക്.
അപ്പൊ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് വെച്ചോളി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി തന്നോളി അല്ലേ?
യെസ്,
അതെ അതെ. അപ്പൊ ഇനിയിപ്പോ എന്തൊക്കെ സാധനങ്ങളുള്ളെന്നുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ നിങ്ങൾ ആരും ഇനി ബേജാറാവണ്ട.
നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ, A to Z ഐറ്റംസും നമ്മളവിടെ ഉണ്ട്.
ഇങ്ങോട്ട് പോരി, വരി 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 വരി. അതെ, കസാലകളുടെ ഒരു ലോകം തന്നെ ചെങ്ങായിമാരെ.
ഓക്കെ,
ഇങ്ങോട്ട് നോക്കാൻ നിങ്ങള് അടിച്ചിങ്ങനെ കൂട്ടിട്ടൊക്കെയാണ്. ഇതപ്പുറത്തേക്ക് അതിന്റെ തല കാണൂല, അത്രയും കസാല കടിച്ചിട്ട്. എങ്ങനെയുണ്ട് പറയാ
തീർച്ചയായിട്ടും
സെറ്റ് സെറ്റ്.
എന്റെ ഒരു അഭിപ്രായം?
നല്ല ക്വാളിറ്റി.
ഇതിനി പോളിഷ് ചെയ്ത് ഇറങ്ങാണ്ട്, ഇത് പോളിഷ് ചെയ്ത് ഇറങ്ങാണ്ട് ഇതിപ്പോ
അതെ അതെ. അല്ല, പോളിസി വേറെ സെക്ഷൻ നമുക്ക് കാണിക്കാം.
ഒന്നും ആ ആ ഒന്നും കൂടി മൊഞ്ചാക്കാണ്ട്
ഓരോ സെക്ഷൻ ആണല്ലേ?
അതെ.
ഫാക്ടറി റേറ്റിനായിട്ടതൊക്കെ കിട്ടുന്നത് എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
അതായത് നമ്മൾ 2000 രൂപ നമ്മൾ റീറ്റെയിൽ കൊടുക്കുകയാണ്.
ആ
നമ്മളിപ്പോൾ 1500-നാണ് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് കൊടുക്കുന്നത്.
1500. ഇപ്പൊ ഈ ഒരു
2000 രൂപ പുറത്ത് കൊടുക്കണ ഐറ്റം
അതെ,
1500, ഞാൻ ഒരു കാര്യം
അല്ലേ?
ആ
കൂടെ, ഇപ്പൊ ഈ ഒരു 1500 സാധനം ഒരു 10 പീസ് കസ്റ്റമർ എടുക്കണ്ടേ, അതും നമുക്ക് ബജാജ് ചെയ്യാൻ പറ്റുമോ?
പറ്റും പറ്റും.
പറ്റും. അതാണ് കേട്ടോ വലിയൊരു പോയിന്റ്. അതാണ് ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് 1500 റുപ്യ നിങ്ങൾക്ക് വില വരുന്നത്, അതുവരെ നിങ്ങൾക്ക് ബജാജിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ഫൈനാൻസ്.
ഫൈനാൻസ് ചെയ്യാം.
അതെ,
ആ പൈസ ഇല്ലാന്ന് വെച്ചിട്ട് ആ ഒരു സാധനം എടുക്കാൻ നിൽക്കണ്ട, സാധനം എടുക്കാതിരിക്കണ്ട.
അതെ അതെ അതെ.
അടുത്ത നോക്കിക്കോളി, ഒരുപാട് ഐറ്റംസ് ഫാക്ടറിയിൽ നിങ്ങൾക്ക് ടേബിൾ വേണോ, കസാല വേണോ, ഇതൊക്കെ കണ്ടങ്ങള് ഏതാ ഇതൊക്കെ?
നമ്മുടെ ഈ ഒരു ആ ആ
വെറൈറ്റി ടേബിൾ ഉണ്ടോ?
വെറൈറ്റി ഐറ്റംസ് അല്ലേ ഷാജാനെ? ഓക്കെ.
വെറൈറ്റി ഐറ്റംസ്
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ?
പറ്റും. നമ്മൾ ലൈഫ് ടൈം വാറണ്ടി വരെ കൊടുക്കുന്നുണ്ട്.
എങ്ങനെ? Life time warranty.
അതെ, ഉറപ്പാണ്,
ഉറപ്പല്ലേ? നമ്മളെ വീട് കണ്ടു കണ്ട് വരുന്നില്ല, നിങ്ങളൊരു നമ്മളെ വീട് കണ്ടു കണ്ട പോലെ നിങ്ങളെ വിളിക്കുക, അപ്പൊ നിങ്ങളനുസരിച്ച് ചെയ്ത് കൊടുക്കുക.
ഒരു പ്രശ്നമില്ല. നമ്മൾ അതെ അതെ, ഓക്കെയാണ്.
ഓക്കെ അല്ലേ? ഓക്കെ. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നേ?
ഇതൊക്കെ വെറൈറ്റി ഡിസൈൻ.
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ടോപ്പിൽ എന്താണോ ഇടുന്നത് അതിനനുസരിച്ച് ആകാരം പ്രൈസ് വരിക.
പ്രൈസ് വരിക.
അതെ, ഗ്ലാസ് ഇട്ട് വരുന്നുണ്ട്,
അത് ഗ്ലാസ്
ആ ആ ആ
മാർബിൾ ടോപ്പ് ഇട്ട് വരുന്നുണ്ട്, ഗ്രാനൈറ്റ് ടോപ്പ് ഇട്ട് വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും.
അപ്പോൾ ഈ ഐറ്റംസും
കസ്റ്റമൈസ് ചെയ്യാം.
അതെ അതെ,
ഓക്കെ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ. വേറെ എന്തൊക്കെയുള്ള നമ്മളെ കയ്യിൽ?
നമ്മൾ ഈ എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് ബെഡ്റൂം സെറ്റ് ആയിട്ട് വരുന്നുണ്ട്, സോഫ ഐറ്റംസ് ആയിട്ട് വരുന്നുണ്ട്, ഡൈനിങ് ഐറ്റംസ് ആയിട്ട് എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ആ എല്ലാം വരണം. ആ
എല്ലാ ഐറ്റംസും അവിടെ കട്ടില് ടേബിള് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് അവിടെ.
ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ നമ്മളെ ഷോപ്പിൽ വേണ്ടിയിട്ട്.
അതെ, ഓരോ സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്.
ഇത് മാത്രമല്ല, നമുക്ക് ഇനി പോളിഷിൻ്റെ സെക്ഷൻ ഉണ്ട്, അതേപോലെ തന്നെ റീറ്റെയിൽ സെക്ഷൻ ഒക്കെ നമുക്ക് കാണിക്കാം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ.
ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടെങ്കിൽ
ഫുൾ അടിപൊളി ഡൈനിങ് ടേബിളൊക്കെ ഇങ്ങനെ ഫ്രഷോടെ ഇങ്ങനെ നമ്മൾ പറയില്ലേ ചൂടോടെ ഇങ്ങനെ അടിച്ചിട്ടൊക്കെ ഉണ്ട് ചങ്ങായിമാരെ. അത്രയും അടിപൊളി മരവും കാര്യങ്ങളൊക്കെ മരം കൊണ്ട് ചെയ്യണം.
നല്ല ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്ത് എടുക്കാം അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്.
ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ടേബിളുടെ ഒരു കളക്ഷൻ കാണാം. ഇത് വ്യത്യസ്തമായ ഡിസൈനിൽ സെഡ് എ അങ്ങനെ ഓരോ ലെറ്റർ ടൈപ്പിലൊക്കെ ഡബ്ല്യു എന്നുള്ള രീതിയിലൊക്കെ ഓരോ വെറൈറ്റി ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി അടിപൊളി. മനസ്സിലേ ഇതൊന്ന് വാങ്ങി കൊണ്ടേക്ക് എന്തായാലും എന്റെ വീട്ടിലേക്ക് എന്തായാലും കല്യാണത്തിന് ഇതൊരു ഉപകാരമാവും.
ആ ഇൻഷാല്ലാ ഉപകാരമാവട്ടെ അല്ലേ?
ഓക്കെ, അത് ബെസ്റ്റ് പ്രൈസിൽ ഓണം ഓഫറൊക്കെ അല്ലേ, എന്തായാലും വാങ്ങിയാൽ മുതലാവും അല്ലേ?
ഓക്കെ.
ഇതാ പണി.
ഇനി നമുക്ക് പോളിഷിന്റെ സെക്ഷനിലേക്ക് കടക്കാം അല്ലേ?
ആ ആളുകൾ ഇവിടെ നമ്മളെ ഭായിമാര് ഫുള്ള് എല്ലാ പീസും അടിച്ച് ഇങ്ങനെ ലെവലാക്കിക്കൊണ്ട് ടേബിള്, കസാല, പല ഐറ്റംസിനും ഓരോ പീസാൾ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ലെവലാക്കി.
അതെ അതെ,
ബായ് കൈസേ അച്ഛനാ ബായ് അച്ഛ റേറ്റ് മേ ദിയേഗ കസ്റ്റമർക്ക്.
അച്ഛാ അച്ഛാ,
ഓക്കേനാ? ഓക്കെ, അതാണ്. അപ്പൊ നമ്മൾ വേറെ ഇനി നമ്മള് ഇതൊക്കെ പോളിഷ് പെയിന്റിംഗ് ഒക്കെ ചെയ്യണ സെക്ഷൻ ഉണ്ട്, അങ്ങോട്ട് പോയൊക്കെ വരും. ഒരുപാട് ഐറ്റംസ് ഇതാക്കണം. ഓലിങ്ങനെ പുട്ടിയൊക്കെ ഇട്ട് ഒരതി ഇങ്ങനെ റെഡി ആക്കിയിട്ട് ഇവിടുന്ന്, അതെ ഇവിടുന്നാണ് അങ്ങോട്ട് പെയിന്റിങ്ങിനും കാര്യങ്ങളൊക്കെ പോണത് കേട്ടോ.
അതിന്റെ സെക്ഷൻ ആണല്ലേ ഇത്?
ഒരുപാട് സാധ്യത. ഇത് വേറൊരു ഷെഡാണ്. ഒരുപാട് ഷെഡുകൾ ഇങ്ങനെ ഇങ്ങനെ എല്ലാ ഫർണിച്ചറുകളും ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇവരെ ഷോപ്പ് തന്നെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളൊരു അഭിപ്രായം എന്താ മൊത്തത്തിൽ?
ഞാനിത് ലൈറ്റിന്റെ സ്വിച്ച് എവിടെയാണ് നോക്കണത് ഇവിടെ.
ആ
മൊത്തത്തിലൊരു അതായത് ഫുള്ള് ഇവിടെ ലൈറ്റിന്റെ സ്വിച്ച് ഇവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
എവിടെ
അത് മോട്ടറാണ്
ആ
മോട്ടറല്ല, ലൈറ്റ് വെച്ചാൽ നമ്മൾ നോക്കണത്.
അതെ ആ ഓക്കെ ഓക്കെ
അതാ കാണുന്നത്.
സംഭവം സെറ്റാണ് അല്ലേ ഷാജാനെ?
ആ അതെ അതെ.
ഇതാ ഉള്ളിൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ പോളിഷിങ് ഭാഗങ്ങളായിട്ടുണ്ട് ഓരോ.
മൊത്തത്തില്
ഇതുണ്ടോ, ഇതിന് വെറൈറ്റി ഡിസൈൻ.
ഇവലെ ഇവലെ നിങ്ങളിപ്പോ
നിങ്ങൾക്ക് മൂന്ന് എത്ര സെക്ഷൻ? മൂന്ന് സെക്ഷനോ?
3 സെക്ഷനായിട്ട്, അതായത്
മൂന്ന് സെക്ഷനാണ് അവർക്കുള്ളത്.
ആ
ഡൈനിങ്ങിൻ്റെ തന്നെ 3 സെക്ഷനായിട്ട് വരുന്നുണ്ട്.
ആ
ഇനി കട്ടിലിൻ്റെ വേറെ സെക്ഷൻ വരുന്നുണ്ട്.
ഇതിലിപ്പോ നിങ്ങൾ മെയിനായിട്ട് ഈ ഭായിമാർക്ക് നിങ്ങൾ കരാറായിട്ടാണ് കൊടുക്കലാണ് അല്ലേ?
അങ്ങനെ കൊടുക്കല് പീസ് റേറ്റിനാണ് കൊടുക്കല്.
അപ്പോൾ ഓല് പെട്ടെന്ന് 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 പരിപാടി വെച്ച് കാണാൻ നല്ല ഉഷാറാക്കി നിങ്ങൾ ഉണ്ടാക്കി തരും.
അതെ അതെ അതെ, പെട്ടെന്ന് പരിപാടി. അതെ അതെ
നിങ്ങളത് സെറ്റാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാൻ
എല്ലാം നല്ല
അതെ, കസ്റ്റമറിന് ചെറിയ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കഴിയും അല്ലേ? കൊടുക്കാൻ പറ്റും.
അതെ,
ക്വാളിറ്റിയിലാണ് അവർ ചെയ്യുന്നത്.
നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എങ്ങനെ നിങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ ഓൾ Kerala ഫ്രീ ഡെലിവറിയാണ്.
Free delivery.
Free ഡെലിവറിയാണ് ഓൾ All Kerala free delivery.
എങ്ങോട്ടും അപ്പോൾ നമ്മളിപ്പോൾ നമുക്കൊരു സാധനം, നമുക്ക് പറ്റിയ സാധനം നിങ്ങൾക്ക് നേരെ വാട്സപ്പ് ചെയ്ത് തന്ന് അതിൻ്റെ പേയ്മെൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഡെലിവറി.
അതെ, സാധനം
ഇപ്പൊ കസ്റ്റമർ ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ Kerala ത്തിൽ നിന്ന് പല മുക്കും കോണുകളിൽ നിന്ന് ചിലപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ വിളിക്കും.
അതെ അതെ.
അതെ അതെ, ആ പറ്റും.
അപ്പൊ EMI അവിടുന്ന് ഇടാൻ കഴിയുമോ അതോ?
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബജാജിന് കസ്റ്റമർ നേരിട്ട് വരണം എന്നുള്ളത് നിർബന്ധമുണ്ട്.
ഫോട്ടോ
അങ്ങനെ ഉണ്ട്.
ആ, നേരിട്ട് വരണം അല്ലേ?
അതെ, അങ്ങനെ ഒരു റൂളാണ്.
അതതിന്റെ റൂളാണ്.
ആ,
ബാക്കിയെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇനി
ചെയ്ത് കൊടുക്കും.
ആ
കുറേ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം വീട്ടിലേക്ക് നമുക്ക് അങ്ങനെ ചെയ്യാൻ സെറ്റ് ചെയ്യാൻ കഴിയുമോ?
ഇല്ല ഇല്ല, ബജാജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ നേരിട്ട് വരൽ നിർബന്ധം, നേരിട്ട് വരൽ
ആ ആ നേരിട്ട് തന്നെ വരണം
നേരിട്ട് വരണം.
നിർബന്ധം, ഫൈനാൻസ്
ഫൈനാൻസ് ആണെങ്കിൽ അല്ലേ ഇതില്?
ആ സംഭവം എന്താ വെച്ചാൽ ഓൽക്ക് ആ പ്രൊഡക്റ്റിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കേണ്ടി വരും.
നിർബന്ധമാണ്. ആ അതെ അതെ, ഫോട്ടോയും കാര്യങ്ങളൊക്കെ വേണ്ടി വരും.
ആ ഓക്കെ, അത് ക്ലാരിറ്റി എത്തിയല്ലോ അതുകൊണ്ട്.
അങ്ങനത്തെ ഒരു ചെറിയ ഇഷ്യൂ അതിൽ വരുന്നത്. അതെ അതെ
ഓക്കെ, അങ്ങനെ കളക്ഷനുകൾ ഒരുപാടുണ്ട്.
അതെ അതെ അതെ
അപ്പൊ നമ്മള് ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് പോളിഷിന്റെ സെക്ഷനിലേക്ക് പോവാം അല്ലേ?
അതെ
അതെ അതെ.
ഓക്കെ ഓക്കെ,
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഡിസൈനൊക്കെ കണ്ടങ്ങൾ ഏതാ വെറൈറ്റി ഡിസൈൻ അറിയങ്ങൾ. ഇതൊക്കെ ഇങ്ങനെ ഷോപ്പിൽ പോയിട്ട് ചോദിച്ചുമ്പോൾ ഇതിൻ്റെയൊക്കെ വില അറിയുള്ളൂ ചങ്കാളെ.
ഇതൊക്കെ ചെറിയ കായ്ക്ക്.
അതെ,
ചെറിയ പൈസക്കാണ് കൊടുക്കുന്നത്, ചെറിയ ചെറിയ പൈസക്ക്.
ഇതൊക്കെ ഏകദേശം എത്ര ആവും? ഏകദേശം
നിങ്ങളൊരു കാഴ്ചപ്പാടില്
ഏകദേശം നമുക്ക് 4 രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്.
4 രൂപ റേഞ്ചിൽ അല്ലേ?
അതെ, അത് ലൈഫ് ടൈം വാറണ്ടി ഒക്കെ കേട്ടോ.
റീറ്റെയിൽ പ്രൈസ് ഒക്കെ എത്ര ഇതിന് വരിക?
ആ
ഇത് റീറ്റെയിൽ എന്ന് പറഞ്ഞാൽ 7, 8 ആ റേഞ്ചൊക്കെ വരുന്നത്. കാരണം എന്താ പറയുക, അത് ക്വാളിറ്റി ഉള്ള മരമാണ്.
അതായത് ഇത് ഇവല്
തീർച്ചയായിട്ടും.
ആ അതെ,
ഇവിടുന്ന് ഉണ്ടാക്കുന്നോണ്ട് ആ
അല്ല, നമ്മൾ അവർ പറഞ്ഞ അനുസരിച്ചുള്ള ക്വാളിറ്റിയിൽ ആ റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ പറ്റും.
ഞങ്ങൾക്ക് എനിക്ക് ഇത്രയുടെ ബഡ്ജറ്റ് ഈ ഒരു
അതെ,
ആ
ലെവലിലെ സാധനം വേണമെന്ന് പറഞ്ഞാൽ അത് ചെയ്തു.
അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്ന.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ആ
അതെ അതെ അതെ
ഓക്കെ ഓക്കെ,
അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ കടകളിലൊക്കെ 8000 രൂപയ്ക്ക് കൊടുക്കുന്ന
നിങ്ങൾക്ക് എത്രയാണ് ബഡ്ജറ്റ് അതിൽ ചെയ്തു?
ഇത് 4000 റുപ്യ കിട്ടാനല്ലേ?
സാധനം ഫാക്ടറി പ്രൈസ് 4000 റുപ്യ കിട്ടുക പറഞ്ഞാൽ എന്താ ഇത്?
മുതല മുതല മുതല.
അതിനുള്ള മുതൽ നിങ്ങൾക്കുണ്ട്.
ഇപ്പൊ കിട്ടിയാ കിട്ടും, പിന്നെ കിട്ടൂല.
അതെ.
അതെ
പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ എത്ര റേറ്റ് കമ്മിയിൽ നിങ്ങൾക്ക് വേണോ നിങ്ങളെ ഇഷ്ടപ്രകാരം അതും ഒരു ഉണ്ടാക്കി തരും.
ഇതവിടെ വെച്ചവിടെ ഉണ്ടാവും ചെയ്യും.
അതെ,
അതെ,
നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം.
അതുകൊണ്ടാണ് ലൈഫ് ടൈം ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നത് സാർ.
ലൈഫ് ടൈം ഗ്യാരണ്ടി. അതെ.
അതെ,
ഇനി അടുത്തത് നമ്മൾ നേരെ പോളീസിൻ്റെ സെക്ഷനിലേക്കാണ് പോണത്. അതും കൂടെ നിങ്ങൾ കണ്ടിട്ട് ഇവരെ ഷോപ്പ് മൊത്തം നിങ്ങൾ കാണുന്ന ചങ്കാളെ വേറെ ലെവലാണ്. 4-5 നിലയിലുള്ള വലിയൊരു ഷോപ്പാണ്. അത് നിങ്ങൾ കാണുന്ന വേണം. വരി വരി വരി. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുക ഇവിടെ പോളിഷിങ് പെയിന്റിങ് ഒക്കെ നടക്കണ പോലെ വേറൊരു ഗോഡൗണാണ്. ഗോഡൗണുകളിങ്ങനെ 1 2 3 ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണ ചങ്കാളെ.
അല്ല, എത്ര ഗോഡൗൺ ഉണ്ട് ശരിക്ക്?
നമുക്കിപ്പോൾ 4 ഗോഡൗണ് നിലവിൽ.
4 ഗോഡൗണ്.
അതെ അതെ. ആ
അതെ അതെ.
അപ്പൊ ഇത് പോളിഷിന്റെ സെക്ഷനാണോ?
ആ
പോളിഷ്. ആ
പോളിഷ് ചെയ്തൊരു ഐറ്റം കാണാൻ പറ്റുമോ നമുക്ക് എവിടെ?
ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇതിപ്പോൾ ചെയ്യാൻ വേണ്ടിയാണ്ടുള്ള
പോളിഷ് ചെയ്ത ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടോ?
ഫിനിഷിങ് ചെയ്ത സാധനം ഏതാണെന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതിൽ നിൽക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്യും.
ആ, ഇതിപ്പോ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാണല്ലേ?
അതെ, സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ ഈ ടേബിൾ നമ്മൾ പോളിഷിന് വേണ്ടിയുള്ള
ആ
അതായത് ഒരു സാധനം ഒരു പ്രോഡക്റ്റ് ഒപ്പം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
സ്റ്റാർട്ട് ചെയ്യണം. അതെ അതെ,
അതിന്റെ കൂട്ടത്തിലെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ഇവിടുന്ന് മനസ്സിലായത് എല്ലാം നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയിലാണ് ഇവർ ചെയ്യുന്നത്.
പറ്റില്ല പറ്റില്ല,
എല്ലാം നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അതെ, നല്ല സെറ്റാണ്. അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള സ്ഥലത്തു നിന്നാണ് ചെയ്യുന്നത്.
നമുക്ക് അതെ, നമുക്കിതിൽ ഇങ്ങോട്ട് പറയാനുള്ളത് ഇനിയിപ്പോൾ സോഫ ആയിക്കോട്ടെ എന്ത് ഐറ്റംസ് നിങ്ങൾ കൊടുത്ത അളവിന് ഉണ്ടാക്കി കൊടുക്കൂല.
പറ്റും.
ആ നിങ്ങൾ കൊടുക്കുന്ന അളവിൽ ഏതൊരു സാധനം ആയിക്കോട്ടെ, കസാര ആയിക്കോട്ടെ, ടേബിൾ ആയിക്കോട്ടെ, സോഫ ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, എല്ലാ സാധനവും നിങ്ങളെ അളവിന് നിങ്ങളെ റൂമിൻ്റെ അളവിന് ഇവർ ഉണ്ടാക്കി തരും.
ഇതിപ്പോ ഏതായിരിക്കും മരം?
അതും ഹോൾസെയിൽ പ്രൈസിന്.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
കുറച്ച്
ഫോറസ്റ്റ് അക്കേഷ്യ.
അതെ അതെ, നമ്മൾ തേക്ക് തന്നെ നമ്മൾ ട്രീറ്റഡ് യൂസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഏതൊക്കെ മരങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് സാധാരണ? ആ ആ ആ ആ ഓക്കെ.
പിന്നെ മഹാഗണി, അക്കേഷ്യ, അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇമ്പോർട്ടഡും ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഇമ്പോർട്ടൻ്റ് ഓക്കെ ചെയ്യുന്നില്ല.
അത് നമ്മൾ ഷോപ്പിലാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഇമ്പോർട്ടഡ് നമ്മളിവിടെ ചെയ്യുന്നില്ല, ഇമ്പോർട്ടഡ് ഷോപ്പിലാണ് വരുന്നത്.
ഓക്കെ. അതൊക്കെ
ഷോപ്പിലാണ്
അതെ,
ഇതിലിപ്പോ നമുക്ക് പന കൊണ്ടൊക്കെ വാതിലേട്ടിൽ ഉണ്ടാക്കുന്നൊക്കെ ചിലപ്പോ കാണില്ല, അതേപോലൊക്കെ സംഭവങ്ങളുണ്ടോ?
ആ ആ അത് നമ്മൾ സെപ്പറേറ്റ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. ആ അത്
ഇതിൻ്റെയൊക്കെ മെയിൻ
സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്.
കസ്റ്റമർ അനുസരിച്ച് തന്നെ.
വിഷയം എന്താ പറയുക, ഇതിന്റെയൊക്കെ ഒറിജിനൽ പ്രൈസ് കേൾക്കണമെങ്കിൽ മറ്റുള്ള കടയിൽ പോയി അന്വേഷിച്ചാൽ മനസ്സിലാവും.
ആ ആ അത് ശരിയാ.
ഇത് ഇവിടെ എത്ര കൊടുക്കണ്ടേ നമ്മൾ ഹോൾസെയിൽ പ്രൈസിന്
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ടോപ്പ് എന്താണോ അതിനനുസരിച്ച് അതിൻ്റെ പ്രൈസിൻ്റെ വ്യത്യാസം
എന്നാലും നിങ്ങളൊരു
വരിക?
വരുന്നത്. ആ,
ഒരു മാർബിളൊക്കെ ആണെങ്കിൽ ഏകദേശം
കാഴ്ചപ്പാടില്
ഇത് മാർബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 20 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
20 റുപ്യ അതിനുള്ള
ആ,
റീറ്റെയിൽ പ്രൈസ് ഒക്കെ എത്ര വരിക?
മുതലുണ്ട് കേട്ടോ. കടകളിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ചങ്കാള ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല എന്ന് തന്നെ നമുക്ക് പറയാം.
ഇത് ഡയറക്റ്റ് ഇവര് ഫാക്ടറി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ കടയിൽ ഇവർക്ക് വിൽക്കാൻ കഴിയണത് ചെറിയ വിലക്ക് അല്ലേ?
അത്രയും അത്ര തന്നെ ഉള്ളു.
അതുമല്ല ഈ ടൈമിൽ ഇപ്പൊ ബെസ്റ്റ് ഒരു ടൈം കൂടിയാണ് ഓണം ഓഫർ. നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ബെസ്റ്റ് പ്രൈസിൽ നമുക്കായിട്ട് പ്രത്യേകം ഒരു കുറച്ചിട്ടുണ്ട്.
നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഏറ്റവും നമ്മൾ ഒരു വർഷത്തിൽ ഓൺ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്കാള അത് വേറെ ലെവലാണ്. എല്ലാ ഫീൽഡിലും ഓഫർ ഇടുന്നൊരു സമയമാണ് അല്ലേ?
ആ ആ അതെ,
ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പൈസ ഇല്ലെങ്കിലും ബജാജ് ആയിക്കോട്ടെ, ക്രെഡിറ്റ് കാർഡൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ഇതുണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്.
ക്രെഡിറ്റ് കാർഡിൽ നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് EMI ആയിട്ട് വേണോ, നിങ്ങൾക്ക് അങ്ങനെയും സൗകര്യമുണ്ട്. ആൾ Kerala ഡെലിവറി ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഇവിടെ ഷോപ്പും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് അല്ലേ?
നേരെ നമുക്ക് ഷോപ്പ് പോവാം. ആ വലിയ വലിയ മാള് പോലത്തെ ഷോപ്പൊക്കെയാണ് പോയേക്കാം.
ഷോപ്പിലെ കളക്ഷൻ, അതെ അതെ, അവിടെ പോയിട്ട് നിങ്ങൾ ഇവിടുത്തെ അവിടുത്തെ കളക്ഷനുകൾ കണ്ടിട്ട് ഏത് സാധനമാണ് നിങ്ങൾക്ക് വേണ്ടച്ചാൽ അത് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. നമുക്ക് ഷോപ്പിൽ പോകാം, അങ്ങോട്ട് വരും.
നമുക്ക് കട്ടിലിൻ്റെ സെക്ഷൻ കൂടി പോയാലോ?
ഏത് സാധനം പോലും വേണ്ട വെച്ചാലും ഒന്ന് കമന്റ് വിട്ടോട്ടെ.
അതുണ്ടോ?
അതെ
അല്ല, കട്ടിലിന്റെ സെക്ഷൻ
കട്ടിലിൻ്റെ സെക്ഷനും കൂടി ഉണ്ട്.
ഉണ്ടോ?
കട്ടിലിൻ്റെ സെക്ഷനും കൂടി വേണം.
അതെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ പിന്നെ ഷോപ്പ് ഒരു മിനിറ്റ് കേട്ടോ, അതും കൂടി നിങ്ങളൊന്ന് കണ്ടോളൂ, ഇങ്ങോട്ട് വരും.
യെസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ കട്ടിലിന്റെ ഒരു സെക്ഷനിലേക്ക് എത്തില്ലേ?
അതെ അതെ, കട്ടിലിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
അതെ അതെ,
കട്ടിലേതാ ലോഡ് ചെയ്തോണ്ടിരിക്കാണ്.
അതെ, കട്ടിലിങ്ങനെ പോയിക്കൊണ്ട് കണ്ടങ്ങള് ഹോൾസെയിൽ പ്രൈസിന് സാധനം കൊടുത്തു കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഫുള്ള് ലോഡ് ചെയ്തുകൊണ്ട്
ഇവിടെ നിൽക്കാൻ നേരം ഉണ്ടാവില്ല
ഓക്കെ, ഇവിടെ കട്ടിലിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്?
നമുക്ക് നല്ലൊരു കട്ടിലാണെന്നുണ്ടെങ്കിൽ 8,900 ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും നല്ല കട്ടിൽ. പിന്നെ റീറ്റെയിലിൻ്റെ ഹോൾസെയിലാണെന്നുണ്ടെങ്കിൽ 5,900 മുതൽ നമുക്ക് സ്റ്റാർട്ട്, 5,900 മുതൽ സ്റ്റാർട്ട്.
റീറ്റെയിലോ ഹോൾസെയിലോ? ഹോൾസെയിലായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? 5900. ഷാജാനെ, 5900 മുതലാണ് കട്ടില് ഹോൾസെയിൽ റേറ്റ്, നമ്മളെ റേറ്റ്.
ചെറിയ പൈസക്ക്.
യെസ്.
അതെ, അത് 5 ഫീറ്റിൻ്റെ ക്യൂൺ സൈസ് 5
അല്ല
ഇത് അൻസിലിന് പകരായി, അൻസിലിന്
ഫീറ്റിൻ്റെ ആ
എന്നാ പിന്നെ പെട്ടെന്ന്
പകരായി. എന്നാ പിന്നെ നോക്കാല്ലേ.
അനക്ക് ഇപ്പൊ കല്യാണം കഴിച്ച ഞങ്ങളൊക്കെ ഇപ്പൊ 5-6 കൊല്ലം മുന്നേ ഒന്ന് വാങ്ങി വെച്ചു. ഞങ്ങൾക്ക് ഇവനൊക്കെയാണ് ഉപകാരപ്പെടുക. പുതിയ കട്ടിലേ.
സ്പൾബർനു.
ആ നിങ്ങളെ കട്ടിലാണ് ഫ്രഷ് കട്ടിൽ മക്കളെ, ഏത് മോഡൽ നിങ്ങൾക്ക് വേണ്ട വെച്ചാൽ ഇങ്ങനെ അടിച്ചു വെച്ചുക്കണോ.
ഓക്കെ ഓക്കെ.
അതും ഹോൾസെയിൽ പ്രൈസിന്, ഫാക്ടറി പ്രൈസിന് കേട്ടോ.
Yes yes.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നിങ്ങൾ ജസ്റ്റ് മറ്റുള്ള ഷോപ്പിൽ അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
അതെ അതെ
അതാണ് നമുക്ക് പറയാനുള്ളത്.
ഓ കംതി പ്രൈസ് മേ ദിയേഗ, യൂട്യൂബർ है हम, കംതി പ്രൈസ് മേ ദിയേഗ നാ അക്ക. അതാണ് ബായ് വരെ പറഞ്ഞിട്ട് ചെറിയ പൈസക്ക് ഏത് കട്ടിൽ നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ. ആ, ഇവിടെ പോളിഷിംഗ് ഒക്കെ ഉണ്ട് അല്ലേ?
പോളിഷിങ് കാര്യങ്ങൾ, പെയിന്റിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഒക്കെ പക്ക നീറ്റായിട്ട് അവർ ചെയ്യണേ.
കുഴപ്പമില്ല. എന്താ എനിക്ക് പറയാനുള്ളത്? നമ്മൾ ഈ ഒരു ഫർണിച്ചർ ലോകം കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
അതായത് ഓരോ സെക്ഷൻ തന്നെ എത്ര ഉണ്ട്.
എത്ര ഉണ്ട്
സാധാരണ ഇത്രയും വലിയൊരു ഗോഡൗൺ നമ്മൾ കണ്ടില്ല.
ഇത്? നമുക്ക് പറയാന്ന് വെച്ചാലേ കട്ടിലിന്റെ മാത്രം ഒരു സെക്ഷനാണ് ഈ സെക്ഷൻ. അതുപോലെ തന്നെ കസാലകൾ മറ്റുള്ളതൊക്കെ വേറെ വേറെ ഷെഡുകളാണ്.
ഓക്കെ,
കസ്റ്റം ചെയ്ത് കൊടുക്കൂലേ നിങ്ങൾ?
അപ്പൊ അത്രയും കളക്ഷൻ ഉണ്ട്.
അല്ല
അതെ, കസ്റ്റം ചെയ്യുന്നുണ്ട്.
കസ്റ്റം ചെയ്ത് കൊടുക്കൂലേ? എങ്ങനെയൊക്കെ
അവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ?
അത് അതെ അതെ അതെ, അതായത് കസ്റ്റമർ എങ്ങനെയാണോ പറയുന്നത് അതേ മോഡലിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഓല ഒരു പ്രൈസ് ഉണ്ടല്ലോ, പ്രൈസ് റേഞ്ചിൽ വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കൂലേ?
അതെ,
ഇനിയിപ്പോ അവരുടെ ഒരു വിചാരമായിരിക്കും ഇപ്പൊ ഈ ലോ പ്രൈസ് ഒക്കെ കാണുമ്പോൾ, ചെറിയ പ്രൈസ് കാണുമ്പോൾ ക്വാളിറ്റിന്റെ കാര്യത്തിൽ കട്ടിലൊക്കെ
ക്വാളിറ്റിയിൽ നമ്മൾ ഒരിക്കലും കോംപ്രമൈസ് ഇല്ല.
ഒരു എക്സ്ക്യൂസും ഇല്ല.
ഓക്കെ, റേറ്റ് കുറവായാലും ക്വാളിറ്റിന്റെ കാര്യത്തിൽ മെയിൻറ്റെയിൻ
ഇല്ല ഇല്ല, ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്യും.
ചെയ്യും. Okay okay.
അതാണ് ഏറ്റവും വലിയൊരു പ്രാധാന്യം കേട്ടോ. നിങ്ങൾ എത്ര പ്രൈസ് കമ്മിയാണെങ്കിലും ഇവിടെ ക്വാളിറ്റി ഇല്ല എന്നുള്ളൊരു പരാതി വരരുത്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങൾ വന്നിട്ട് ഓരോ ഷോപ്പും കാര്യങ്ങളോ ഒരു അഡ്രസ്സുള്ള ആൾക്കാരാണ്.
അതെ അതെ
അതുകൊണ്ട് നിങ്ങൾ ബേജാറാണ്ട. വെറും ഒരു ഗോഡൗൺ മാത്രമല്ല, ഒരു ഷോപ്പ് അതിൻ്റേതായ GST കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ലൈസൻസ് എടുത്ത ഒരു ഷോപ്പും കൂടി ഓൽക്കുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട. എന്ത് വന്നാലും നിങ്ങൾക്ക് അങ്ങോട്ട് വരാം.
അപ്പൊ നമുക്ക്
അപ്പൊ പിന്നെ ഏതായാലും കട്ടിലിന്റെ ഒരു വലിയ ഗോഡൗൺ തന്നെ നമ്മൾ കണ്ട്.
അതെ
ഇനി നേരെ നമ്മള് നമ്മുടെ ഷോപ്പിക്ക് പോവാം.
ഷോപ്പ്, അതെ ഷോപ്പ്.
റീറ്റെയിൽ സെക്ഷനിലേക്ക് നമുക്ക് പോവാം അല്ലേ?
അതെ അതെ.
യെസ്.
ഇവിടെ അലമാരി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ അലമാരി ഇതും ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്, വുഡിൻ്റെ അലമാരയും കാര്യങ്ങളൊക്കെ. അതെ അതെ.
നല്ല നല്ല വെറൈറ്റി മോഡലുള്ള അലമാരകളൊക്കെ.
അലമാറിന്റെ ഒക്കെ പ്രൈസ് എങ്ങനെയാണ്?
ഇതെങ്ങനെ അലമാര എങ്ങനെ പ്രൈസ് വരുന്നേ? ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
അലമാറിന്റെ rate
അലമാര നമുക്കൊരു 15,900 മുതൽ 2 ഡോർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
2 door.
start 2 door.
2 door.
Okay.
Work കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല,
ഇതൊക്കെ എങ്ങനെ? ഞാൻ കാര്യം, ഇതൊക്കെ 15,900 അടുത്ത് നിങ്ങൾക്ക് എങ്ങനെ മുതലാവോ?
അതാ നമ്മൾ പറഞ്ഞത്, നമ്മൾ റീറ്റെയിൽ അല്ല, ഹോൾസെയിൽ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ അത്രയും ഒരു ചെറിയ പ്രൈസിൽ ഗോഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് അതാണ് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് കടയിലുള്ള കളക്ഷൻസ് എത്രത്തോളം നിങ്ങൾക്ക് കാണണ്ടേ? പോവല്ലേ നമുക്ക് എന്നാലേ
15,900 കിട്ടും.
കിട്ടും കിട്ടും.
സെറ്റ് തന്നെ കേട്ടോ, സെറ്റ്.
സെറ്റല്ലേ?
ഞാൻ ആദ്യം എനിക്കൊന്ന്
അതാണ്.
ആ 4 അടി
കിളി പോയി.
അല്ല,
ഉണ്ടാവും അലമാര, 4 അടി ഉണ്ടാവും,
ആ
അതിൽ
4 അടി.
റേറ്റ് കേട്ടപ്പോഴേ ആദ്യം സത്യം പറഞ്ഞ കിളി പോയി.
EMI കിട്ടും.
ആ EMI ഉണ്ട്, EMI
അതിൽ EMI കിട്ടും.
അതാണ് അതില്.
നമ്മൾ ചെയ്തു തരും.
അതായത് റേറ്റ് കുറവിൽ തന്നെ EMI കിട്ടും ഇവിടെ.
ബജാജിൻ്റെ EMI നമ്മൾ ചെയ്തു തരും.
അപ്പൊ നിങ്ങൾ ആരും ബേജാറാവണ്ട. ഏത് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് EMI ആയിക്കോട്ടെ, ബജാജ് ആയിക്കോട്ടെ, ക്രെഡിറ്റ് കാർഡ് ആയിക്കോട്ടെ, എന്ത് EMIയിലുള്ള ഇതും നിങ്ങൾക്ക് ഇവിടെ നടക്കും. റെഡി പൈസ ഒക്കെ നിങ്ങൾ സാധനം വാങ്ങണമെന്നില്ല, അടച്ചു കൊടുത്താൽ മതി. അത് നമ്മൾ അറിയാതെ അങ്ങനെ പോയിക്കോളും. നമ്മുടെ ഓല് ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ പോളിഷ് ചെയ്ത് വെച്ച കട്ടിലുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോരോ കുടിയിരിക്കല് കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ വീടുകൾക്ക് ആവശ്യപരമായിട്ടുള്ള ഫർണിച്ചർ മൊത്തം ലോഡ് കണക്കിന് സാധനം ഇങ്ങനെ. ഇപ്പൊ നമ്മൾ വന്നതിന് ശേഷം നാലാമത്തെ വണ്ടിയുടെ ഇത് ലോഡാണ് കേട്ടോ. അത്രയും പ്രൈസ് കമ്മിയിലാണ് ചങ്കാളെ ഇവിടെ കൊടുക്കണത്. അപ്പൊ നിങ്ങൾ ഇനി ഇവിടുത്തെ ഒരു കളക്ഷനോട് നിങ്ങൾ കാണണ്ടേ, ഓലെ ഷോപ്പിലുള്ള കളക്ഷൻ നിങ്ങൾ കാണണ്ടേ? ഇങ്ങോട്ട് വരും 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 വരും.
അപ്പൊ ദാ നമ്മളെ ലൊക്കേഷനിലെത്തി. അതെ, ആ കൊട്ടാരം ഏകദേശം 5ഓളം നിലയുള്ള അല്ലെ ഫർണിച്ചറിന്റെ ഒരു കൊട്ടാരത്തിലേക്ക് എത്തി. അതായത് എടവണ്ണ എവിടെ പോത്തുവെട്ടിത്താ മാവേലി കുറച്ച് നേരത്തെ വന്നിട്ടാണ് അല്ലേ?
പോത്ത് വെട്ടി. ഇതിന് നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത്
അതെ, ഫുള്ള് ഓഫറാട്ടോ ഓണത്തിന് കണ്ടങ്ങള്.
ആ
ഫുൾ ബമ്പർ ഓഫർ,
31-ാം തീയതി വരെയുള്ള ഓഫർ.
എങ്ങനെ
ഓണത്തിന്റെ ഓഫർ, ഓൺ ഓഫർ.
31-ാം തീയതി വരെയുള്ള ഓഫർ.
കച്ചറ കൂടല്ലേ, കച്ചറ കൂടല്ലേ, ഇളക്കി
ആ
ആ ഷജൻ ബ്രോ,
ഒരാൾ പറയും. ആരാ പറയണേ?
ആ ആകെ 31-ാം തീയതി വരെയുള്ള ഈ ഓഫർ.
31-ാം തീയതി വരെ.
ഈ ഓഫർ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക.
ആ ഇവിടെ
ഓക്കെ, അപ്പൊ ഇനി
അത് മാത്രല്ല,
വന്നു നോക്കി, ഉള്ളിൽ ഒരുപാട് സാധനങ്ങളാട്ടോ, എല്ലാം കളക്ഷനായിട്ട് ഇതിന്റെ ഓരോ സെക്ഷനായിട്ട്.
ഐറ്റംസുകൾ കണ്ടോളി മക്കളെ, എല്ലാവിധ ഐറ്റം. അതെ
ഇപ്പൊ ടേബിൾ ആണെങ്കിൽ ഒരു സെക്ഷന്, അതേപോലെ തന്നെ ഓരോന്നും ഓരോ തട്ടിലായിട്ട് നമുക്ക് സോഫക്ക് വേണമെങ്കിൽ ഒരു സെക്ഷനായിട്ട് അങ്ങനെ അങ്ങനെ ഒരുക്കി വെച്ചേക്കാണ്.
നമ്മൾ മറ്റേ നിർമ്മിക്കുന്ന സെക്ഷൻ കണ്ട പോലെ തന്നെ അല്ലേ?
അപ്പൊ എല്ലാം വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ ഒരു കംപ്ലീറ്റ് വീഡിയോ നമുക്ക് കാണാം അല്ലേ?
അതെ അതെ അതെ,
വെയിറ്റ് ചെയ്തോളി. നമ്മൾ ഓരോന്നിനും ഡീറ്റെയിൽസ്, പ്രൈസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു അടിപൊളി വീഡിയോ. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റിങ്സുകൾ ഫുള്ള്.
എല്ലാ സാധനം ഫുൾ പ്രീമിയം സാധനങ്ങൾ നല്ല പ്രൈസ് കുറച്ചിട്ട്, അതും ഫാക്ടറി പ്രൈസിനാട്ടോ.
ആ അതെ,
എന്ത് സാധനം ആയിക്കോട്ടെ, ഇവിടെ നിങ്ങളൊരു മുട്ടുസൂചി വാങ്ങുകയാണെങ്കിലും നിങ്ങൾക്ക് ഫാക്ടറിയിലുള്ള പ്രൈസിനെ വരി വരി. നിങ്ങളവിടെ മറിഞ്ഞിക്കല്ലേ, എന്ത് വർത്താനം? ഉഷാറല്ല.
സുഖം സുഖം.
നിങ്ങളത് പരിചയപ്പെടുത്തി കൊടുത്താണ്. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഹബീബ് എന്നാണ്.
ആ
ഹബീബ്. നിങ്ങൾ ഇവിടെ തന്നെയാണോ?
ഞാൻ അല്ലല്ല, ഞാൻ കരുവാരണ്ടാണ്.
അല്ല. ആ കരുവാരക്കുണ്ട്. ആ, അപ്പോൾ എങ്ങനെയൊക്കെ
ഓക്കെ, നമ്മൾ ഈ സ്ഥാപനത്തിൽ എങ്ങനെയാണ് കിടിലൻ ഓഫറുകൾ ഉണ്ടോ?
അതെ അതെ, നമ്മൾ ഈ പിന്നെ ഓണം അതേമാതിരി നമ്മുടെ സെക്കൻഡ് ആനിവേഴ്സറിയും കൂടിയാണ്.
എങ്ങനെ? അതെ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫുള്ളായിട്ട് പൊട്ടിച്ച് നല്ല റേറ്റിന് നിരത്തി കൊടുക്കുകയാണ്.
പൊട്ടിച്ച് നിരത്താണ്
നിർത്തണല്ലേ?
അതെ
ഫർണിച്ചർ സൈഡിൽ നിന്ന്.
ഊഞ്ഞാലടക്കണ്ട് ഇവിടെ.
അതെ അതെ
മറ്റേതാ മുന്നിലൊക്കെ നമ്മൾ ഷോക്ക് വെക്കുന്ന ഊഞ്ഞാലില്ലേ, അതടക്കം
അതെ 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 അതെ.
പൊട്ടിച്ചിട്ട് ലോക്കൽ സാധനങ്ങളല്ല കൊടുക്കണത്, ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്.
ആ അതെ
ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സെക്ഷനായിട്ട് തട്ട് തട്ടായിട്ട് മുകളിലേക്ക് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ മുകളിലേക്ക് പോവാ.
നമ്മളൊരിക്കലും സൽബറ, നമ്മളെ ആൾക്കാരോട് പറയാനുള്ളത്, ഒരിക്കലും നമ്മളൊരു വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് പ്രൈസ് കമ്മിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി.
ആ നിങ്ങൾ വന്നാ നോക്കിയാൽ എന്തായാലും നിങ്ങൾ
അതെ അല്ലേ?
അതെ
പർച്ചേസ് ചെയ്യും അല്ലേ?
അത്രേ ഉള്ളൂ.
അതെ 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 അതെ
ആ
നമ്മളൊരു നാവിലെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും നിങ്ങൾ ഇതാക്കണ്ട. പക്ഷെ നിങ്ങൾ അന്വേഷിച്ചോളി എങ്ങനെയാണ് ഇവിടുത്തെ പ്രൈസ്, മറ്റുള്ള ഷോപ്പിലെ പ്രൈസൊക്കെ നിങ്ങൾ അന്വേഷിക്കുക.
അതെ അതെ,
അതെ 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 അതെ, അടിച്ചു കയറുക.
അപ്പോൾ എല്ലാവരും വന്നോട്ടെ, അടിച്ച് കയറിയിട്ട് അല്ല, നമുക്ക് എല്ലാ ഫ്ലോറും ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആയിക്കോട്ടെ.
എല്ലാ ഫ്ലോറും കാണിച്ചു കൊടുക്കാം.
നമ്മൾ ഡൈനിങ് ഹാൾക്ക് ടേബിള്, നമ്മളെ ഭക്ഷണം കഴിക്കാനൊക്കെ നാലാൾ വന്നു കഴിഞ്ഞാൽ നല്ല ബൗസുകൾ വെച്ച് കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ,
ഇതൊക്കെ 14,900, 14,900 ഈ സാധനം
നമ്മള് എങ്ങനെ തിന്നാ, നമ്മളെ പേര് നമ്മളെങ്ങനെ തിന്നാ?
ഫുൾ സെറ്റ്.
Full combo set,
14,900 ഏകദേശം 6 ചെയറ്, അത്യാവശ്യം സൂപ്പർ, നല്ല
അതെ അതെ, ഫുൾ സെറ്റ്.
ഒരു ഗ്ലാസ്, അതേപോലെ ടേബിള്.
വണ്ണ, നല്ല കട്ടിൽ. എത്ര ഏതാ?
ഇത് 12 mm ഗ്ലാസ്.
12 mm ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതെന്ത് സംഭവം?
ഇതെന്താ കടലോ?
ഇത് കടലൊഴുകി പോവാണ് അവിടെ
അല്ല, ഞാൻ കാര്യം പറയട്ടെ, 41,900 എഴുതി വെച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
ആ ആ, ഇത് ഫുൾ സെറ്റാണ്, ഫുൾ സെറ്റ്.
ഇതെന്താ 29,900?
ഓഫറ്.
ആ റേറ്റിന് കൊടുക്കും.
അതെ അതെ, ഫുൾ സെറ്റിന്.
അപ്പൊ ദാ, അപ്പൊ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതാണ് നിങ്ങളെ 41,900 റുപ്യേന്റെ സാധനം ഇപ്പൊ ഈ ഓഫറിന്, ഓൺ ഓഫറിന് കൊടുക്കണ 29,900.
Full set.
ഈ ഒരു അവസരങ്ങൾ മുതലാക്കിക്കോളി ചങ്ങായിമാരെ. EMI ആയിക്കോട്ടെ, ബജാജ് കാർഡ് ആയിക്കോട്ടെ, എന്ത് സാധനം ആയിക്കോട്ടെ, ഒരു പൈസ ഇല്ലാതെ നിങ്ങൾക്ക് EMIയിൽ സാധനം കൊണ്ടുപോകാം.
ആ,
ഇതിൽ നമ്മൾ കുറഞ്ഞതുണ്ട്.
അവിടെയാണ് കാര്യം.
അതെന്താ
അല്ല, ഇതിലും കുറഞ്ഞതുണ്ട്.
അടക്കടക്ക്
ഇതാ
എവിടെ?
എങ്ങനെ അതിലും കുറഞ്ഞിട്ടോ?
ഇതിലും കുറഞ്ഞത്, ഇതിലും കുറഞ്ഞതുണ്ട്. ആ, 17,900 ഗ്രാനൈറ്റ് ടോപ്പ് ഇട്ടിട്ട്.
17,900. ഇതൊക്കെയാ കസാലട്ട് അറിയാം കൂടി.
ആ ആ
ഇതിലിപ്പോ അതിന് ആൾക്കാർ
കസാലട്ട് അറിയില്ല.
പക്ക വെറൈറ്റി.
അല്ല, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കസാല അറിഞ്ഞിട്ടില്ല ചേട്ടാ. ഇജ്ജ് വലിച്ചുമ്പോഴാണ് അറിയണ്ടേ.
സത്യം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പെട്ടെന്ന് ആ ടേബിൾ മാത്രമേ ഉള്ളൂ വെച്ചില്ലേ? കസാല ഫിനിഷിങ്ങിൽ ആ റൗണ്ട് ടൈപ്പിൽ ഇങ്ങനെ വെച്ചത്.
ഇതൊക്കെ ഗ്രാനൈറ്റ് അല്ലേ?
അതെ, ഗ്രാനൈറ്റ് ടോപ്പാണ്, ഗ്രാനൈറ്റ് ടോപ്പാണ്.
പക്ഷെ ഗ്രാനൈറ്റ് തന്നെ കേട്ടോ ഭംഗി അല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല,
അതാകുമ്പോ ഒന്നും സംഭവിക്കൂല. നമുക്കെല്ലാം തുടച്ചാൽ വൃത്തിയായി കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കയറാം.
ഇപ്പോഴും ഒരേപോലെ.
ഗ്ലാസ് ടൈപ്പ് ഒരുപാട് മോഡലുണ്ട് ചങ്കാളെ.
ഗ്രാനൈറ്റിന് പലതരത്തിലുള്ള കളർ, പലതരത്തിലുള്ള ഡിസൈൻ.
അതെ, സത്യം പറയുകയാണെങ്കിൽ ഫർണിച്ചർ ഇത്ര ഒരു വലിയൊരു ലോകം ഈ ദുനിയാവിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും കളക്ഷൻസ് ആണ് ഇവിടെ അടുത്തുള്ളത് കേട്ടോ. ഇനി ബാക്കിയുള്ള കൂടി കാണിച്ചു കൊടുക്കാം. വരും മോനെ, നാലാമത്തെ നിലയിലായിട്ടുള്ളത് പൊന്നെ.
നമ്മൾ ഷാജഹാൻ ബ്രോ, നമ്മൾ ഇത്ര നടന്നു വന്നാലും നമ്മളെ ഫോളോവേഴ്സിന് നല്ല ഓഫർ കൊടുക്കാൻ നമുക്ക്.
ആ, ഇതാണ് ഒരു ചങ്ങായി ഇവിടെ കടന്നു. ഇജ്ജ് ഉറങ്ങാൻ വന്നതാ? ഇജ്ജ് ഉറങ്ങാൻ വന്നതാ?
എന്താ സുഖം, എന്താ സുഖം.
ഇജ്ജ് ഉറങ്ങാൻ വന്നതാ? വല്ലാത്ത ജാതി.
ഇങ്ങനെ ഇങ്ങനത്തെ സുഖിച്ച് കിടക്കണോ നിങ്ങൾക്ക്? ഓക്കെ.
അപ്പൊ നമുക്ക് പറയാനുള്ളതേ, നാലാമത്തെ ഫ്ലോറിൽ ബെഡ് വരുന്ന മൊത്തം കട്ടില്, ബെഡ് വെറൈറ്റി ആണുള്ളത്.
ആ, യെസ്.
വെറൈറ്റി വെറൈറ്റി മോഡൽ, ഈ ജാതി മോഡൽ.
അയ്യോ,
നിങ്ങളെ ഡിസൈനർ ആരാ?
നമ്മൾ തന്നെ ഡിസൈനർ.
നമ്മളെന്നെ.
നമ്മൾ തന്നെ.
അതാണ്, അവരെന്നെ സ്വന്തമായിട്ട് ഡിസൈൻ
അതുകൊണ്ടാണ്
അതൊക്കെ മുളന്റെ വടി പോലെ ഒരു ടൈപ്പിൽ വേറെ
ചെയ്ത് നല്ല അത് കാണിച്ചു കൊടുത്താ, ആ ഒരു മുതൽ കാണിച്ചു കൊടുത്താ.
അത് കാണിക്കന്നെ വേണേ.
പല രൂപത്തിലുള്ള സംഭവം, ഏത് രൂപത്തിലുള്ള കട്ടിലായിക്കോട്ടെ, ബെഡുകളായിക്കോട്ടെ, എത്ര വണ്ണുള്ള ബെഡും ഏത് മോഡലും കൂടെ ഉണ്ട് കേട്ടോ.
ബെഡായിക്കോട്ടെ, എത്ര പേർക്ക് കിടക്കേണ്ട ബെഡും അല്ലേ?
അതെ, ഇനിയിപ്പോ അലമാരകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അത് 3 ഡോറാണ് വരുന്നത്.
അലമാരൊക്കെ എങ്ങനെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത് നമ്മളെ?
നമുക്ക് 5,900-ലാണ്, 5,900-ലാണ് സ്റ്റാർട്ട്
5900 അല്ലേ?
5,900.
ചെയ്യുന്നത്.
ആ ഓക്കെ.
ഞാൻ ഒരു കാര്യം വെച്ചാൽ ഈ MRP ഉള്ളപ്പോൾ നിങ്ങൾ 21,900 റേറ്റ്, ഈ ഓഫറിൽ നിങ്ങൾ എത്ര കൊടുക്കണേ?
അതുകൊണ്ട് അതിൻ്റെ താഴെ നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ട് 19,000.
19 റുപ്യ.
അതെ
നല്ലൊരു എമൗണ്ട് കമ്മിയാട്ടോ. ഏകദേശം ഒരു അലമാരമ മാത്രം 3000 4000 റുപ്യന്റെ മാറ്റം നിങ്ങൾക്ക് വരും കേട്ടോ.
പിന്നെ നോക്കി 1583 റുപ്യക്ക് ഫിനാൻസും കിട്ടും.
ഇതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ആ
അതിമേലെ എന്നതാ
ആ
മന്ത്ലിയോ 855.
മന്ത്ലി ഫിനാൻസിന്റെ ഒരു സ്കീം ഇതില് 875.
ആ ആ
ഇതൊക്കെ ഇതിന്മേലെ ഏകദേശം കസ്റ്റമറിന് വരുമ്പോ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ,
ഇതുപോലെ എഴുതി വെച്ചിരിക്കണത് എന്താണ്?
875, 12 മാസം
975-ൽ 12 അടവ് അല്ല, 12 അടവ്.
അതെ അതെ, 12 അട.
അപ്പൊ ഈ ഒരു മുതല് 5 പൈസ ഞങ്ങൾ കൊണ്ടുപോകും ചെയ്യാം.
അതെ,
മാസം വെറും 975 റുപ്യ. ചങ്ങായിമാരെ, ഒരു മാസം ചെറിയ ഒരു ചായന്റെ പൈസ നിങ്ങൾക്ക് വരുള്ളൂ ഈ സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ അടവടക്കാൻ കേട്ടോ.
ചായക്കായി. ഓക്കെ, മാത്രല്ല ഇവിടുത്തെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ കട്ടിലിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യണത് വെറും
ഏത് ഐറ്റംസ് ആയിക്കോട്ടെ,
ഇത് കാണിച്ചു കൊടുക്കട്ടോ.
പുതിയതിന് വേണം, പുതിയത് വേണം.
5,900-നാണ്.
ആ, ഇത് നല്ലൊരു പ്രീമിയം ലുക്കുള്ള ഒരു സെറ്റ്.
ഓ യെസ്.
ഇത് കാണിച്ചു കൊടുത്താ, കറക്റ്റ് കാണിച്ചു കൊടുത്താ.
അത് തുറന്നു നോക്ക്, പുതിയതിന് വേണം.
അത് ഇതിന്റെ അടവ് എത്ര എന്ന് പറഞ്ഞെടുത്തു ഷാജാനെ?
അടിപൊളി സാധനം, അടിപൊളി സാധനം. ഇതിനാകെ വരുന്ന എത്ര നിങ്ങള്?
ആ,
ഈ ആദ്യത്തെ റേറ്റ് ആണ് നമുക്ക് 20,700 വരുന്നത്. ഇപ്പം നമ്മൾ ഓഫറിൽ 18,500 നിങ്ങൾക്ക് കിട്ടുക. അതേപോലെ തന്നെ നമുക്ക് അടവ് വരുന്നത് 1541 റുപ്യ. അതിൽ 12 മാസം,
12 മാസം കൊണ്ട് പിടുത്തം വിടും.
അല്ല, ഇതെന്താ ലോക്കറോ അതോ അലമാര?
12 മാസം കൊണ്ട് പിടുത്തം വിടാം.
ഇതെന്താ സംഭവം?
ആ
അത് സൈഡ് ബോക്സ് ആണ്, നമ്മളെ കട്ടിലിൻ്റെ സൈഡിൽ വെക്കുന്ന ബോക്സ് ആണ് അത്.
ഞാൻ ഫസ്റ്റ് കണ്ടത് നമ്മൾ ലോക്കറാണ്. സംഭവം സെറ്റായി.
എങ്ങനെയുണ്ട് ക്വാളിറ്റി സ്പൾബറെ?
ഇതിലേറെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
മനസ്സിലാ?
ആ
എനിക്ക് ഈ കട്ടിലേക്ക് നോക്കടാ, ഇതാവുമ്പോ പവറുണ്ട്.
ആ
ചാടിയാ ചാടിയാ ചാടറാ.
നാലാൾക്കാർ വന്നാലേ, നാലാൾക്കാർ വന്നാലോ ആ അനസിന്റെ പേരത്തെ കട്ടില് എന്നിട്ട് പറയും.
സ്പൾബറെ. ആ അതെ,
ഇത് സാധനം സെറ്റാണ്, നല്ല റക്സിനും കാര്യങ്ങളും നല്ലൊരു പ്രീമിയം ലെവല് ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ, അതെ അതെ അതെ.
നല്ലൊരു പ്രീമിയം ലെവൽ അല്ലേ? ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഓരോ പറഞ്ഞത് ഓരോ ഹൈലൈറ്റ് പറഞ്ഞത് ഏകദേശം 5,900 കൊള്ളു ഈ ഒരു കട്ടിൽ കേട്ടോ.
ആ, കട്ടിലിന്റെ റേറ്റ്
5,900-ന് കട്ടിൽ എവിടെ കിട്ടും? എവിടെയും കിട്ടില്ല ചങ്ങായിമാരെ. പഴയ കട്ടിലിന് കൊടുക്കേണ്ട ചങ്ങായിമാരെ 4-5 റുപ്യ.
അല്ല ഷാജാനെ, ഇതിന് ക്വാളിറ്റി എങ്ങനെയുണ്ട്? എനിക്ക് ഫീൽ അല്ലേ?
അടിപൊളി ക്വാളിറ്റി, നല്ല സാധനമാണ്. ഞമ്മ കണ്ടിട്ട് ഒരു അപാകത ഞമ്മ കണ്ടിട്ടില്ല. അതൊക്കെ സ്പൾബറൊക്കെ കടന്നിട്ട് കട്ടിലെ പൊട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കുക ചങ്ങായിമാരെ.
എത്ര നമ്മളൊരു മോശം
മനസ്സിലായി? ഓൻ കടന്നാ പൊട്ടി ഞങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.
അല്ല, 5900-ന് ലാഭം. കാരണം 5900-ന് ഈ ഒരു ടൈപ്പ് കട്ടിൽ കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ
ബെസ്റ്റ് പ്രൈസ് തന്നെ.
അതെ അതെ.
ബെഡില്ല കേട്ടോ, കട്ടിലാണ്. ഈ ബെഡ് വേണമെങ്കിൽ വില എടുത്ത് അവൈലബിൾ ആണ്.
നമുക്ക് വേറൊരു മോഡൽ ഫുൾ നമ്മള് തുണി കൊണ്ട് മറച്ചിട്ടുള്ള ഒരു കട്ടിലൂടെ ഉണ്ട് കേട്ടോ.
വാവ്, ഇതിനൊക്കെ എന്താ റേറ്റ്?
ഫുൾ വെറൈറ്റി, ഒരു വെറൈറ്റി. ഈ ഒരു ഭാഗം മൊത്തം തുണി കൊണ്ട്, അതേപോലെ തന്നെ ഈ ഒരു സൈഡ് മൊത്തം നിങ്ങൾ ഈ ഒരു സൈഡ് മൊത്തം ഗ്രീൻ ഷെയ്ഡ് അല്ലേ?
ആ കാല് തട്ടിയ മുറിയാവില്ല,
മുറിയാവില്ല, അതെ, ആ ഒരു മെച്ചമുണ്ട്.
കാല് തട്ടില്ല നമ്മൾ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നാലാമത്തെ ഫ്ലോറിലുള്ളത് കേട്ടോ.
അഞ്ചാമത്തെ ഫ്ലോറേ നടന്നു പോയി.
നടന്ന് കൊയങ്ങി മക്കളെ അഞ്ചാമത്തെ ഫ്ലോറിൽ വന്നപ്പോട്ടോ ഒരുപാട് സോഫന്റെ കളക്ഷൻ അല്ലേ?
അതെ അതെ,
അല്ല, ഞാൻ ആദ്യം നമുക്കേ സോഫന്റെ സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ്?
സ്റ്റാർട്ടിങ് എന്താ നമുക്ക് 5,900 മുതലാണ് സ്റ്റാർട്ടിങ്.
5,900 സ്റ്റാർട്ടിങ് Wholesale price.
5,900 മുതൽ സ്റ്റാർട്ടിങ്. അതെ, ഹോൾസെയിൽ പ്രൈസ്.
റീറ്റെയിൽ ആണെങ്കിലും അത്
റീറ്റെയിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 8,900 ആ റേഞ്ച്.
8,900 വരുന്ന സോഫ 5,900-ന് അല്ലേ?
സംഭവം ഒരു ലോകം തന്നെയല്ലേ സോഫന്റെ.
ആ സാധനം ഇതാ അല്ലേ?
ഏകദേശം
ഇതാ സാധനങ്ങളിതാ.
ആ അതെ, ഈ മോഡൽ.
ഫർണിച്ചർ ഷോപ്പേര് നല്ല കായിട്ടിട്ടാ കൊടുക്കണേ.
ആ
ആ
നല്ല കായ പോലെ
അതെ, ഇതൊക്കെ നമ്മളെ അതെ
ഏതായാലും സോഫന്റെ കളക്ഷൻ തന്നെ കേട്ടോ. ഇഷ്ടം പോലെ ഒരുപാട് ഐറ്റംസ്, പ്രീമിയം ആയിക്കോട്ടെ ഏതായിക്കോട്ടെ.
ആ
ഏതായാലും എന്റെ വീട് പണിയൊക്കെയാണ് നടക്കണത്. എന്തായാലും ഇവലെ നല്ല സോഫ ഏതായാലും ഫ്രീ ആയിട്ട് കിട്ടും നോക്കണം.
ആ സെറ്റാകും. അങ്ങനെ നോക്കണല്ലോ നമ്മള്.
അതെ,
മാത്രല്ലേ.
അല്ല ഇത് നമ്മളിത് വെറുതെ നടക്കൂപ്പത്. ഇതൊക്കെ കണ്ടേ, ഇതൊക്കെ ഇരുന്നാലേ
അതെ, ഓ എല്ലാം നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള സാധനങ്ങളല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി അല്ലേ
അല്ല ഏട്ടാ, നമുക്ക് ഈ സാധനങ്ങൾക്കൊക്കെ വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ 5 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 10 ഇയർ വാറണ്ടി കൊടുക്കുന്നതൊക്കെ മോഡൽസ് ഇതിലുണ്ട്.
ഓ നല്ല കുഷീന് 10 വർഷം വരെ വാറണ്ടി കൊടുക്കൂലേ?
10 വർഷം വാറണ്ടി വരെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത്രയും പ്രീമിയം സാധനങ്ങളാണ്.
നമ്മളെന്നാൽ എല്ലാ കടകളിലും അല്ലെങ്കിൽ എല്ലാ റീറ്റെയിൽസും ഹോൾസെയിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വുഡിന് മാത്രമേ വാറണ്ടി കൊടുക്കുള്ളൂ. നമ്മളിതിൻ്റെ കുഷ്യന് അങ്ങനെ വാറണ്ടി കൊടുക്കുന്നു.
അത് നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്നോണ്ടായിരിക്കും നമുക്ക് ആര് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ കഴിയുന്നത്.
അതെ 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 അതെ. നമ്മളെ പ്രൊഡക്റ്റ് തന്നെ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിലെ പിന്നെ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളതിന് വാറണ്ടി കൊടുക്കുന്നത് മൊത്തത്തിൽ.
മൊത്തത്തിലല്ലേ.
സ്റ്റാർട്ടിങ് പ്രൈസ് വെറും 5900. അതാണ് നമ്മളെ ഹൈലൈറ്റ്.
5900 നമുക്ക്. അതെ
അതെ, ഓക്കെ.
അപ്പൊ ചങ്ങായിമാരെ, സോഫ അതുപോലെ കുടിയിരിക്കല് കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒരാളും ഇനി വിഷമിക്കണ്ട. എല്ലാ സാധനം അടവിനും കിട്ടൂട്ടോ. നിങ്ങൾ റെഡി പൈസ ബേജാറാവണ്ട ആവശ്യമില്ല. തുണി ടൈപ്പ് ആണ്, നിങ്ങൾ അടിപൊളി തുണി ടൈപ്പ്. അപ്പൊ ഈ ഒരു ഫ്ലോർ മൊത്തം സോഫന്റെ ഒരു കളക്ഷൻ തന്നെ സ്വാൾ പറ.
അതെ
അല്ല ഒരു
ഒരു ലോകം.
അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണല്ലേ?
അതെ, ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ പോലെ ഗോഡൗൺ കണ്ടിട്ടുണ്ടാവും. 1 2 3 4 5 നിലകളിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ EMI ആയിക്കോട്ടെ, ക്രെഡിറ്റ് കാർഡ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് രീതിയിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ നമ്മൾ കൊടുക്കാം, അതിൽ വിളിച്ചോട്ടെ അല്ലേ?
അതല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വല്ല ഗോഡൗൺ നോക്കാം, അതേപോലെ ഷോപ്പ് വന്ന് കാണാം.
അതെ.
മൊത്തം നോക്കിയിട്ട് നിങ്ങൾ 100% ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി.
അതെ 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 അതെ.
അല്ല, നമ്മൾ ഓഫർ എത്ര ദിവസം വരെ ഉണ്ട്?
നമുക്ക് 26 മുതൽ 31 വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ,
പിന്നെ
31
31 വരെ.
നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാലേ, നിങ്ങൾക്ക് ഇനിയിപ്പോ Kerala ത്തിൽ നിങ്ങൾ എവിടെ ആണെങ്കിലും ഇവർ നിങ്ങൾക്ക് സാധനം അയച്ചു തരുന്ന സംവിധാനം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ.
അത് ഫ്രീ ആണ് അല്ലേ?
അതെ, ഫ്രീ ആയിട്ട്
ഫ്രീ ആണ്.
ഡെലിവറി ഫ്രീ ആണ്.
അതെ,
ആ, അതൊക്കെ ഹൈലൈറ്റ്.
ഫ്രീ ഡെലിവറി ആണ്. അപ്പൊ നിങ്ങൾ ബേജാറാവണ്ട. ഇനി തിരുവനന്തപുരം ആയിക്കോട്ടെ, കോഴിക്കോട് ആയിക്കോട്ടെ, കൊച്ചി ആയിക്കോട്ടെ, എറണാകുളം ആയിക്കോട്ടെ, കാസർഗോഡ് ആയിക്കോട്ടെ, നിങ്ങൾ
എല്ലാ ജില്ലയിലും ഫ്രീ ഡെലിവറി.
അതെ.
എല്ലാ ജില്ലകളിലും ഫ്രീ ഡെലിവറി ആണ്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ എവിടെ വരുന്നുണ്ട്?
നമ്മൾ എടവണ്ണ പോത്തുകെട്ടി,
ആ,
അപ്പൊ നിലമ്പൂരിൽ നിന്ന് വണ്ടി ഷോപ്പിന്റെ പേര് കണ്ടല്ലോ, എന്താണ്?
അത് നമ്മളെ ബ്രാൻഡാണ് നിലമ്പൂർ.
ആ, ബ്രാൻഡ് ആണല്ലേ?
ആ അതെ
ഓക്കെ, ഒന്ന്
അപ്പൊ എടവണ്ണയാണ് നമ്മളെ ഷോപ്പ്.
അതെ
അപ്പൊ എടവണ്ണക്കാരായിക്കോട്ടെ, ഇനിയിപ്പോ ബാക്കിയുള്ള Kerala ത്തിൽ എവിടെയുള്ള ആളായിക്കോട്ടെ, അപ്പൊ എടവണ്ണയാണ് നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ തന്നെ. നമുക്ക് അതിന്റെ ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോട്ടെ, ബെല്ലൈക്കൺ അമർത്തിക്കോട്ടെ.
അതെ അതെ.
നമ്മള് ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇത്രയും വില കുറവും കാര്യങ്ങളും നമ്മളൊരു സാധനം വാങ്ങാനും കൂടി വന്നപ്പോൾ കണ്ടതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തോളി, ലൈക്ക് അടിച്ചോളി. അതുപോലെ നിങ്ങൾക്ക് അഭിപ്രായം, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ള ഷോപ്പാരെ കാണുന്നുണ്ടോ ചിലപ്പോൾ നമ്മളെ വീഡിയോ പോലെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ,
നിങ്ങൾക്ക് ഇവിടെ വന്ന്, അതെ അതെ, ഇവിടെ വന്നിട്ട് ഉപകാരപ്പെട്ട ആളുകൾ കമന്റ് ഇടണം
അതെ.
കമന്റ് ഇട്ടോട്ടെ.
കേട്ടോ കേട്ടോ.
അതെ,
Okay okay, bye bye.
അപ്പൊ ഓക്കെ, ശരി ശരി.